ഇത് മാള ടൗൺ. ആദ്യകാലത്ത് യഹൂദ അധിവാസ കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു പോസ്റ്റ് ഓഫീസ് ഇവിടെ കാണാനായി. അകത്ത് കയറി ഒന്ന് നോക്കി. യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. ഇന്നും പ്രവർത്തനക്ഷമമാണ് ഈ പോസ്റ്റ് ഓഫീസ്. അവിടെ നിന്ന് നേരെ സിനഗോഗിലേക്ക് നടന്നു. ഇതാണ് മാള സിനഗോഗ്. കൊടുങ്ങല്ലൂരിൽ അഭയാർത്ഥികളായി എത്തപ്പെട്ട യഹൂദരുടെ പിന്തുടർച്ചക്കാരിൽ ഒരു വിഭാഗം മാളയിലെത്തി ഇവിടെ താമസമുറപ്പിക്കുകയായിരുന്നു. അന്നത്തെ യഹൂദ പ്രമാണിമാരിൽ ഒരാളായിരുന്ന ജോസഫ് റബ്ബാന്റെ അപേക്ഷ പ്രകാരം അന്നത്തെ കൊടുങ്ങല്ലൂർ രാജാവാണ് മാള യഹൂദപ്പള്ളി നിർമ്മിക്കാനായി ഈ സ്ഥലം നൽകിയത് എന്നാണ് യഹൂദ പെൺപാട്ടുകളിൽ കാണുന്നത്. പണ്ടുണ്ടായിരുന്ന സിനഗോഗിന് പടിപ്പുരയെല്ലാം ഉണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം ഇവിടെ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. ആദ്യം പ്രവേശിക്കുന്നത് ഈ മുറിയിലേക്കാണ്. ഇതിനെ അസറ എന്നാണ് യഹൂദർ വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു മുൻമുറിയാണ്. അതിനുശേഷം ഇരട്ട ഉയരമുള്ള പ്രാർത്ഥന ഇടത്തിലേക്ക് പ്രവേശിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾക്ക് മുൻപ് മാള അങ്ങാടിയിലെ ഭൂരിഭാഗം കച്ചവടക്കാരും യഹൂദരായിരുന്നു. അന്ന് ഈ അങ്ങാടിയെ ജൂത തെരുവ് എന്നാണ് വിളിച്ചിരുന്നത്. ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള ദീർഘകാല പ്രവാസത്തിന് ശേഷം മാളയിലെ യഹൂദരെല്ലാം ഇസ്രായേലിലേക്ക് കുടിയേറി. യഹൂദ സമുദായം മാള വിട്ടു പോകുന്നതിന് മുൻപ് മാളയിലെ സിനഗോഗും യഹൂദ സെമിത്തേരിയും വ്യക്തമായ സംരക്ഷണ വ്യവസ്ഥകളോടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് ജനുവരി നാലാം തീയതി ഒരു കരാറിലൂടെ മാള പഞ്ചായത്തിന് രജിസ്റ്റർ ചെയ്ത് നൽകുകയുണ്ടായി. പലവട്ടം നിർമ്മിക്കുകയും പുനർനിർമ്മിക്കുകയും ചെയ്ത സിനഗോഗിന്റെ ഇപ്പോഴത്തെ കെട്ടിടത്തിന് അടിസ്ഥാനമിട്ടത് കൊല്ലവർഷം ആയിരത്തി എൺപത്തിനാല് കർക്കിടകം പതിനെട്ടാം തീയതി, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഓഗസ്റ്റ് രണ്ട് ആണെന്നാണ് സിനഗോഗിലെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ള ലിഖിതത്തിൽ കാണുന്നത്. ഹീബ്രു വർഷം അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് ആവു മാസം പതിനഞ്ചാം തീയതി എന്നാണ് ഹീബ്രു ലിഖിതത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. വ്യത്യസ്ത യഹൂദ സമുദായങ്ങൾ തമ്മിലുണ്ടായിരുന്ന വിവാഹ വിലക്ക് അവസാനിപ്പിച്ച ദിവസമായിരുന്നു അത്. യഹൂദർ പ്രണയദിനമായി ആചരിക്കുന്ന ദിവസവുമായിരുന്നു അത്. ബൈബിളിലെ സങ്കീർത്തനങ്ങളിലെ വരികളും ഹീബ്രു ഭാഷയിൽ സിനഗോഗിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. ഈ ശിലാഫലകത്തിലെ ഡോണേഴ്സിന്റെ പേരുകൾ ശ്രദ്ധിക്കൂ. പഴയൊരു കാലഘട്ടത്തിലേക്കും ഇവിടെ ജീവിച്ചിരുന്ന യഹൂദരിലേക്കും അവ നമ്മെ കൂട്ടിക്കൊണ്ടുപോകും. ഇനി മുകൾ നിലയിലേക്ക് കയറാം. അവിടെയാണ് സ്ത്രീകളുടെ പ്രാർത്ഥന മുറി ഉണ്ടായിരുന്നത്. താഴെ മുറിയുടെ മധ്യഭാഗത്തായി സ്ഥാപിച്ചിരിക്കുന്ന ഈ പ്രസംഗപീഠത്തെ ബീമാഹ് അഥവാ തെഹ്ബാഹ് എന്നാണ് പറയുക. പടിഞ്ഞാറൻ ഭിത്തിയിൽ ശരിക്കും ഒരു ഹെക്കൽ ഉണ്ടായിരുന്നു. ഇന്ന് ആ പെട്ടകം അവിടെയില്ല.
മുകൾ ഭാഗത്ത് ഒരു തെഹ്ബാഹ് അഥവാ ബീമാഹും കാണാം. താഴെയുണ്ടായിരുന്ന ബീമാഹ് ഈ സിനഗോഗിൽ ഉപയോഗിച്ചിരുന്നതല്ല. അതുപോലെ തന്നെ ഈ സിനഗോഗിൽ വെക്കാനായി ഒരു ഹെക്കലിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഈ ജനലഴികളെല്ലാം പണ്ടത്തേത് തന്നെ. അതിന്റെ ശില്പഭംഗി കണ്ടോ? ചിലതിനെല്ലാം ചില ഇളക്കങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നതൊഴിച്ചാൽ വളരെ മനോഹരമായിരിക്കുന്നു. ഈ മുറിയിൽ നിന്ന് ഒരു ഗോവണി മുകളിലേക്കുണ്ട്. ഇത് മുകൾ തട്ടിലേക്കാണ് നയിക്കുന്നത്. ഓടിനെല്ലാം അല്പം ചോർച്ചയുണ്ട് ഇവിടെ. ഇതാണ് സ്ത്രീകളുടെ പ്രാർത്ഥനാ ഇടം. ഇത് സ്ക്രീൻ ചെയ്ത പാർട്ടീഷന് പിന്നിലാണ്. നേരത്തെ കണ്ട അസാറയ്ക്ക് നേരിട്ട് മുകളിലുള്ള മുറിയാണിത്. ഇന്ന് ഇവിടേക്ക് എത്തിച്ചേരാൻ താഴത്തെ നിലയിൽ നിന്നേ സാധിക്കൂ. പണ്ട് ഇവിടേക്ക് എത്താൻ സിനഗോഗിന് പുറത്തുനിന്ന് ഒരു വഴി സ്ത്രീകൾക്ക് നൽകിയിരുന്നു. ഇന്ന് അത് അവശേഷിക്കുന്നില്ല. മുകൾ നിലയിൽ നിന്ന് നോക്കിയാൽ പട്ടണത്തെ മുഴുവൻ സമഗ്രമായി കാണാനായി സാധിക്കും. അന്ന് ഒരു കാലത്ത് ഈ സിനഗോഗായിരുന്നു ഈ പട്ടണത്തിന്റെ കേന്ദ്രം. നവീകരണത്തിന് ശേഷം വലിയൊരു തിരിച്ചുവരവിനൊരുങ്ങുകയാണ് ഈ മാള സിനഗോഗ്.